പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള നമ്മുടെ കുഞ്ഞെന്ന സ്വപ്നം അതും കൂടെ നടക്കണമെന്ന് പറയുന്ന സമയത്ത് നയനയ്ക്ക് ഭയങ്കര നാണാവുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ആദർശിനോട് ചോദിക്കുകയാണ്, ഈ സമയത്താണോ ഇങ്ങനെയുള്ള സംസാരങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ 41 ദിവസം വ്രതം എടുത്ത് മല ചവിട്ടുമ്പോഴും ഞാൻ അയ്യപ്പസ്വാമിനോട് ഈ കാര്യം തന്നെ പറയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മിണ്ടാതിരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ആദർശ് നയനയ്ക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശിന് അത് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ചോദിക്കും, ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെയും കറികളൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു കൂടുതൽ കറികൾ വിളമ്പാതെ എന്ന് പറയും കേട്ടോ. എപ്പോഴും അങ്ങനെയാണല്ലോ, ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും അങ്ങനെ അതൊക്കെ കുറച്ചും പിന്നെ കറികൾ കൂടുതലല്ലേ കഴിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അങ്ങനെ തന്നെയാണ് കഴിക്കേണ്ടതും. പിന്നീട് അമ്മയെ പോലെ നിനക്കും നല്ല വിളർച്ചയൊക്കെ ഉണ്ട്, അപ്പോൾ നീ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് മറ്റുള്ളവരിങ്ങനെ അത് നല്ലതാണെന്ന് പറയുന്നൊക്കെ ആസ്വദിച്ച് നിൽക്കും, ഇങ്ങനെ ഭക്ഷണം എടുത്ത് കഴിക്കില്ല, അതുകൊണ്ട് നീ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇനി വീട്ടിൽ പോയിട്ടല്ലേ കഴിക്കുള്ളൂ എന്നൊക്കെ നയനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട് ആദർശേട്ടാ എന്നൊക്കെ നയന പറയുകയാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ലുള്ളൂ എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അനാമികയും അമ്മയും കൂടെ സംസാരിക്കുകയാണ്. അനാമിക പറയുന്നുണ്ടായിരുന്നു, ഈ നവ്യ എന്ന് പറയുന്നവളെ സ്വത്തും പണമൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്, ചേച്ചി അനിയത്തിയും കീരിയും പാമ്പും ആയിരുന്നു നേരത്തെ, ഇപ്പം അടുത്ത് ഇങ്ങനെ സ്നേഹത്തിലായിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇന്നത്തോടുകൂടി ചേച്ചിക്ക് അനിയത്തി പാല് കൊടുക്കുമ്പോൾ അവളുടെ കുഞ്ഞ് പോയാൽ രണ്ടും വീണ്ടും കീരിയും പാമ്പൊക്കെ ആയിക്കോളും എന്ന് പറയണം. അപ്പോഴേക്കും വേണു കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫോൺ എടുത്ത ഉടനെ തന്നെ വേണു ചോദിക്കുന്നതും അതാണ് കേട്ടോ, എന്തായി കാര്യങ്ങൾ എന്നാണ്. അപ്പോൾ രേവതി പറയും, രാത്രി ആയാലല്ലേ അത് നടത്താൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ ഇങ്ങനെ അനിയത്തി ചേച്ചിക്ക് പാല് കൊടുക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പം എന്തായാലും അവർ കിടന്ന് ഓടിയതൊന്നും അവർ മറന്നിട്ടില്ല കേട്ടോ. പായസം നവ്യ എടുത്ത് മാറ്റി വെച്ച് അപ്പം അതിൻ്റെ ഒരു പ്രതികാരമാണ് അത് അവരുടെ മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ അതറിയാൻ വിളിച്ചതാണെന്നും അനാമികയോട് പറയാണ്. പിന്നീട് രേവതിക്കാണെങ്കിലും ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ മരുന്ന് പാലിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പോലീസ് കേസ് ആവുമോ എന്നൊക്കെ പേടിയുണ്ട്, അതും കൂടെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് പോലീസ് കേസ് ആവാനൊന്നും പോകുന്നുണ്ടാവില്ല, അങ്ങനെയായിരുന്നെങ്കിൽ ആ മാല പോയപ്പോൾ പോലീസ് കേസ് ആവണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയും, അത് പോലീസ് കേസ് ആയതാണല്ലോ, പിന്നെ അത് പിൻവലിച്ചതല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ രേവതി ആണെങ്കിലും പറയാണ്, അനന്തപുരിക്കാർക്കൊക്കെ പുറത്ത് നല്ല പേരാണ്, അപ്പം ഇങ്ങനെ വീട്ടിൽ പോലീസ് വരുന്നതും ഇതൊക്കെ ഇങ്ങനെ വീട്ടിൽ തമ്മിലടിയൊക്കെയാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നാണക്കേടല്ലേ, അതുകൊണ്ട് ഇതിങ്ങനെ അവരാരോടും പറയാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയാനുണ്ടോ. ഇങ്ങനെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായാലേ ആ കിളവനും കിളവിയും സ്വത്ത് ഭാഗം വെക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുള്ളൂ എന്നും കൂടെ പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ടായിരുന്നു, സ്വത്ത് ഭാഗം വെച്ചാലും ജ്വല്ലറിയുടെ മുഴുവൻ മേൽനോട്ടം ഇങ്ങനെ മൂത്തവനായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2-3 ജ്വല്ലറിയെങ്കിലും കിട്ടണം, എന്നാലേ നമുക്കും കാര്യമുള്ളൂ എന്ന് പറയും കേട്ടോ. രേവതിക്കാണെങ്കിലും സ്വത്ത് ഭാഗം വെക്കുന്നതിനോട് എതിർപ്പൊന്നുമില്ല, എന്നാലും നമുക്ക് ലാഭം തന്നെയാണ് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നവ്യയും അതുപോലെ തന്നെ അബിയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇവിടെ വെച്ചിട്ടാണ് നീ എനിക്കൊരു ഡയമണ്ട് നെക്ലേസ് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് തന്നത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ വഴക്കടിച്ച ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്കും നല്ല കുറ്റബോധമുണ്ട്. ഇനിയിപ്പോൾ നിന്നെ അതുപോലെ തന്നെ നിൻ്റെ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഇപ്പോൾ ഏകദേശം വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെന്ന് നവ്യ പറയാണ് കേട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്നാലും ചെറിയൊരു സംശയം നിൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് മാറാൻ കുറച്ചും കൂടെ ദിവസം എടുക്കുമെന്നും പറയുന്നുണ്ട്. പിന്നീട് നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി നിനക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് തന്നെ എനിക്കിനി അതിൻ്റെ പുറത്തൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറയുമ്പോൾ അതിന് നവ്യക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ. പിന്നീട് നവ്യ ഇങ്ങനെ വീട്ടിൽ പോയതും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചതൊക്കെ എനിക്ക് നല്ലതായിട്ടുണ്ട് എന്ന് ഭയങ്കര സന്തോഷമായി എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നേക്കാൾ കൂടുതൽ സന്തോഷമായത് അവർക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അബീനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും മനസ്സിലോർക്കുന്നത് ഇന്ന് നവ്യയുടെ കുഞ്ഞെന്തായാലും പോവുമല്ലോ, അപ്പോൾ അതിൻ്റെ സങ്കടം കൂടെ വരും എന്നുള്ളതൊക്കെയാണ് കേട്ടോ അബി മനസ്സിലോർക്കുന്നത്. പിന്നീട് നവ്യ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നീ ഇങ്ങനെ ഭാര്യേനെയും കുഞ്ഞുങ്ങളെയൊക്കെ സ്നേഹിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഈ നിൻ്റെ ഈ മാറ്റം കണ്ടിട്ട് ആദർശേട്ടനും അതൊക്കെ മനസ്സിലാക്കും. അതുപോലെ തന്നെ ഇങ്ങനെ കമ്പനിയിൽ വെറും സ്റ്റാഫല്ലേ നീ, ഇപ്പോൾ അതൊക്കെ മാറും എന്നൊക്കെ പറയാണ് കേട്ടോ. ആദർശേട്ടൻ അത് മനസ്സിലാക്കി കഴിഞ്ഞാലെന്നൊക്കെ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നതെന്ന് ആ സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിങ്ങോട്ട് വന്നോട്ടെ, അപ്പോൾ എന്നിട്ട് വേണം എനിക്ക് നിൻ്റെ കൂടെ ജ്വല്ലറിയിലേക്ക് വരാനേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞൊരിക്കലും വരാൻ പോകുന്നില്ലേടി എന്നൊക്കെയാണ് കേട്ടോ അഭി മനസ്സിലോർക്കുന്നത്. അത് ഇന്നത്തോടു കൂടി പോകും എന്നൊക്കെയാണ് ഇങ്ങനെ മനസ്സിലോർക്കുകയും ചെയ്യുന്നത്. പിന്നീട് അഭിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നിൻ്റെ ആഗ്രഹങ്ങളോടെ നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം നവ്യേനെയും കുഞ്ഞിനെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആദർശ് ഇങ്ങനെ ജ്വല്ലറിയിൽ നല്ലൊരു ജോലി അഭിക്ക് കൊടുക്കുമല്ലോ, അതാണ് കേട്ടോ നവ്യ പറഞ്ഞു വരുന്നത്. പിന്നീട് അവർ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അനാമികയ്ക്കും അമ്മയ്ക്കും ഇവരെ കാണാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. പാലിലത് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, ഇങ്ങനെ അവളെയും കൊണ്ട് വരുന്നത് കാണുന്നില്ലല്ലോ അങ്ങേര്, ഇത് നേരെ ഒരുപാടായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യയും കൂടെ അവിടേക്ക് വരുന്നത്.
അഭിനവ്.
അപ്പോൾ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു അവൾക്ക് 100 ആയുസാണല്ലോ എന്ന് പറയും. ആ അത് ശരിയാണ്, പക്ഷേ അവളുടെ കുഞ്ഞിനാണ്, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനാണ് ആയുസില്ലാത്തതെന്നും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇവരവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണെങ്കിലും നവ്യ അഭിയൊക്കെ കാണാനല്ലോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു രണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്, ഇനി വല്ല വഴക്കിനും ഇരിക്കുകയായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നീ വാന്ന് പറഞ്ഞിട്ട് നവ്യേനെയും പിടിച്ചുകൊണ്ട് അഭി അങ്ങ് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രേവതിയാണെങ്കിലും അഭിക്ക് ഭയങ്കര സ്നേഹമാണല്ലോ അപ്പം നവ്യനോട്. അപ്പം അതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സ്നേഹമൊക്കെ എന്നും കാണുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരികയാണെന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയും വീട്ടിലും പോയി അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിലും സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്, പാർക്കിലൊക്കെ പോയി എന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ചോദിക്കുന്നത് ഈ സ്നേഹമൊക്കെ എന്നും കാണുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ല, നിന്നെ ഇങ്ങനെ നിന്റെ ഈ സ്വഭാവം വെച്ചിട്ട് ഇങ്ങനെ ഒരുപാട് സ്നേഹിക്കാനൊക്കെ അഭിക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നിങ്ങനെ നവ്യനെ കുത്തിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യാണെങ്കിലും പറയും, നിങ്ങളുടെ മകളുടെ മനസ്സിൽ അത്യാവശ്യം വിഷമുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടെ വിഷം കുത്തി വെക്കാനാണോ നിങ്ങളിവിടെ നിൽക്കുന്നത്? എൻ്റെ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവർക്കും കുറ്റമായിരുന്നല്ലോ, ഇപ്പം അതിനൊന്നും കുഴപ്പമില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ഭർത്താവ് അവിടെ ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവിടേക്ക് പോയിക്കൂടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അത് അനാമികയ്ക്കും ഒന്നും അമ്മയ്ക്കൊന്നും ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അഭി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ രണ്ടും കൂടെ തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് നവ്യനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. നവ്യനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വില കുറഞ്ഞ സംസാരം സംസാരിക്കാതെ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ആ സമയത്ത് അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അർഹതയില്ലാതെ വന്നിട്ട് അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്ന് പറയട്ടോ. അതിപ്പോൾ നമ്മൾ അർഹതയുണ്ടായിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ രേവതി അനാമികേനോട് ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു അനാമികയാണെങ്കിലും അത് ഇവിടെ വേറെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറയും കേട്ടോ. അവളിങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ അതിന് അവളല്ലല്ലോ പായസത്തിൽ അന്നത് ചേർത്തത്, അവൾ പായസപാത്രം മാറ്റിയല്ലേ ചെയ്തുള്ളൂ, എന്നാലും അവളെൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞിട്ട് മറ്റുള്ളവരെല്ലാവരും വന്നപ്പോൾ അത് മാറ്റി പറഞ്ഞില്ലേ, അതിന് അവൾക്ക് തിരിച്ചടി കൊടുക്കണ്ടേന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അനാമിക നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും നന്ദുവിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മൊബൈലിൽ. അപ്പോൾ ആരുടെ ഫോട്ടോയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിൻ്റെ കാമുകിയുടെ ആയിരിക്കുമല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിലും നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് പറയും കേട്ടോ. ആ നീ കണ്ടടാ, നിൻ്റെ അഭിയേട്ടൻ പോലും ഇപ്പം ഇങ്ങനെ ഭാര്യേനെ സ്നേഹിക്കാൻ തുടങ്ങി, അവരിപ്പോൾ പുറത്തൊക്കെ പോയി ഇങ്ങനെ പാർക്കിലും ഒക്കെ പോയിട്ട് നിൻ്റെ ഇങ്ങനെ ഏട്ടത്തിയുടെ വീട്ടിലും ഒക്കെ പോയിട്ടാണ് വന്നിട്ടുള്ളത്, നിനക്കല്ലേ എന്നെ പുറത്തും എവിടെയും കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീണ്ടും. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ടുപേരും കൂടെ ഇങ്ങനെ വഴക്കാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാൽ നിനക്കും ഇങ്ങനെ അവരുടെ കൂടെ പോയിക്കൂടായിരുന്നോന്ന്. അപ്പോൾ ഞാൻ എന്തിനാ അവരുടെ കൂടെ പോകുന്നത്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരുത്തനുണ്ട്, എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ പാഴായിപ്പോയത് ഇങ്ങനെ എൻ്റെ കുറ്റാണോ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അനി പറയുന്നുണ്ടായിരുന്നു, അറിയാലോ അങ്ങനെയാണെന്ന്, അപ്പോൾ ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ള ഒരു ബന്ധം മാത്രമല്ലേ നമ്മൾ തമ്മിലുള്ളൂ, എന്നാൽ പിന്നെ നിനക്ക് ആ താലി ഊരി വെച്ചിട്ട് ഇവിടുന്ന് അങ്ങ് പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, 110 പവനൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ട് അയച്ചത്, അപ്പോൾ ഞാൻ ഇങ്ങനെ ബന്ധം ഒഴിവാക്കി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ വിഷമമായിരിക്കും, പോരാത്തതിന് ബന്ധുക്കളുടെയും അയൽക്കാരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരവ് നൽകണം, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കല്യാണം കഴിച്ച പെൺകുട്ടികൾ വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ എനിക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഒരു പെണ്ണായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ചേനേന്ന് പറയുമ്പോൾ എന്നാൽ നീ അടിക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുമെന്ന് അനാമികയും പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അനി നിനക്ക് കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അറിയാമായിരുന്നല്ലോ എനിക്ക് നന്ദുവിനോട് സ്നേഹമാണെന്ന്, എന്നിട്ടും നീ അതിൻ്റെ പേരിൽ കുറേ ഇങ്ങനെ വഴക്കുണ്ടാക്കിയതാണ്, അപ്പോൾ അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലും രണ്ടുപേരും കൂടെ ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിന്നെ ചെയ്തു പോകുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നീ എന്തിനാടാ മാല ഇട്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ മാലയിട്ട സമയത്തും അതുപോലെ തന്നെ മുത്തശ്ശനും ഒക്കെ വയ്യാണ്ടിരിക്കുകയാണ്, അപ്പോൾ നീ എന്നെക്കൊണ്ട് ഇങ്ങനെ എൻ്റെ വ്രതം തെറ്റിക്കാൻ ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ എന്തിനാടാ മാല ഇട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എനിക്കും നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് അനാമികയുടെ സംസാരത്തിൽ. പിന്നീട് അഭിയാണെങ്കിൽ ജലജേനോട് കാര്യങ്ങൾ വന്ന് പറയാം കേട്ടോ. ഈ അടുത്ത കാലത്തൊന്നും അവൾ ഇത്രയും സന്തോഷിച്ചിട്ടുണ്ടാവില്ല, അവളെക്കാളും കൂടുതൽ അവളുടെ വീട്ടുകാർക്കാണ് സന്തോഷമായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എങ്ങനെ അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ അനാമിക അമ്മയും കൂടെ ഇങ്ങനെ അവളുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ തീരുമാനിച്ചല്ലോ, അത് മാത്രം അവരെന്നോട് പറഞ്ഞില്ല, അവരുടെ സംസാരം ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടോണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത് എന്നൊക്കെ അബീനോട് പറയുകയാണ്. പിന്നീട് അബി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ അവളെ സ്നേഹിച്ചത് പണിയാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടായാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ പോലീസ് കേസാവട്ടെ, യഥാർത്ഥ പ്രതികളെ അവർ കണ്ടുപിടിച്ചോളും, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നയനയെ പ്രതിയാക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് എന്തായാലും നീ ഇങ്ങനെ എന്ത് നടന്നാലും നമുക്ക് രണ്ട് കാര്യമാണ്, ഒന്ന് അവളുടെ വയറ്റിലെ കുഞ്ഞ് നഷ്ടപ്പെടും, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാനൊന്നും പോവില്ല, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നേരെ അവളുടെ വീട്ടിലേക്കായിരിക്കും പോവുക, അതുകൊണ്ട് നീ സൈലൻ്റ് ആയിട്ട് നിന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നടന്നാലും നമുക്ക് ഇങ്ങനെ നഷ്ടമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ ജലജ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്നുള്ള ആ ഒരു സന്തോഷത്തിൽ അഭി പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഞാൻ കുറച്ചും കൂടെ എൻ്റെ ഭാര്യേനെ സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തോടുകൂടി നവ്യയുടെ വയറ്റിലെ കുഞ്ഞ് പോകുന്നുള്ള സന്തോഷമാണ് ജലജയ്ക്കും അഭിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണായിരുന്നു. അപ്പോൾ ചിരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ജലജയാണെങ്കിലും. പിന്നീട് രാത്രിയായിട്ടുണ്ട്, രാത്രിയായത് കാണിക്കുന്നുണ്ട്, വീട് മൊത്തത്തിൽ അങ്ങ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ഈ സമയത്ത് അടുക്കളയിൽ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയാണെങ്കിലും അച്ഛൻ കൊടുത്ത മരുന്നും കൊണ്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് നയനേനെ അവിടെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മാറി നിൽക്കുകയാണ്. നയന പാലൊക്കെ തിളപ്പിച്ച് ചൂടാറാൻ വേണ്ടി മേശയിലേക്ക് എടുത്ത് വെച്ചിട്ട് പോവുകയാണ്. നയന പോകുന്ന സമയത്ത് അനാമിക പെട്ടെന്ന് അവിടുന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. നയന അങ്ങ് പോയി കഴിഞ്ഞ ശേഷം അനാമിക മരുന്നും കൊണ്ട് പാല് തിളപ്പിച്ച് വെച്ച് ആ പാത്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അതൊക്കെ തുറന്ന് അതിലേക്ക് ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവളല്ലാതെ അങ്ങനെ വേറെ ആരും ഇവിടെ പാല് കുടിക്കാൻ പോകുന്നില്ല, നവ്യല്ലാതെ വേറെ ആരും പാല് കുടിക്കാനൊന്നും പോകുന്നില്ല.
എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് കേട്ടോ അതിലേക്ക് ആ മരുന്ന് ഒഴിക്കുന്നത്. ഒഴിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞതിനേക്കാളും ഡോസ് കൂടിയോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അവൾ മരിക്കാനൊന്നും പോണില്ല. അവളുടെ വയറ്റിലെ കുഞ്ഞ് പോയി അവൾ കുറച്ച് ദിവസം കൂടെ വേദന അനുഭവിച്ച് കിടക്കുന്നല്ലേ ഉള്ളൂ, അതന്നെയല്ലേ എനിക്കും കാണേണ്ടതെന്നൊക്കെ വിചാരിച്ച് പാലും പാത്രമൊക്കെ അടച്ചു വെച്ച് തിരികെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി അവിടേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളെന്ന്. അപ്പം എല്ലാം നടന്നു എന്നുള്ള മട്ടിൽ ഇങ്ങനെ ഒരു ആക്ഷനും അനാമിക കാണിക്കുന്നുണ്ടായിരുന്നു. രേവതി ആണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം എന്തായാലും അനിയത്തി ചേച്ചിക്ക് പാല് കൊണ്ടു കൊടുത്ത് കാണുമോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, അതിങ്ങനെ ചൂടാറാൻ വേണ്ടി അവിടെ എടുത്തു വെച്ചിട്ട് പോയതാണ്, കുറച്ച് കഴിയുമ്പോഴല്ലേ ഇങ്ങനെ അനിയത്തി ചേച്ചിക്ക് കൊണ്ടു കൊടുക്കുള്ളൂ എന്നും കൂടെ പറയാണ്. അപ്പോഴേക്കും വേണുവിൻ്റെ ഫോൺ വരുന്നുണ്ട് കേട്ടോ. വേണുവിനാണെങ്കിൽ അതറിയാഞ്ഞിട്ട് ഭയങ്കര തിടുക്കാണ്. അപ്പോൾ എന്തായാലും അച്ഛനാണ് എന്ന് പറയുമ്പോൾ രേവതി പറയും, ആ കാത്തിരുന്ന് വിളിക്കല്ലേ എന്ന് എടുത്ത് സന്തോഷിപ്പിക്കുകയെന്ന് പറയട്ടെ. അപ്പോൾ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചേച്ചിക്ക് അനിയത്തി എടുത്ത് കൊണ്ടു കൊടുക്കുള്ളൂ എന്ന് പറയുമ്പോൾ ആ അത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇരിക്കണോ നിൽക്കണോ കിടക്കണോ എന്നറിയാത്ത അവസ്ഥയായിരിക്കും, ഉടലോടെ അങ്ങ് സ്വർഗത്തിലേക്ക് പോവാനും തോന്നും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അവളുടെ കുഞ്ഞെന്ന സ്വപ്നം ഇന്നത്തോടുകൂടി അവസാനിക്കും അല്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് വേണു പറയുന്നുണ്ടായിരുന്നു, ഇനി കുറച്ച് കാലത്തേക്ക് അവൾ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുക പോലും ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് വേണു കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് രേവതി അനാമികയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിലും ഇങ്ങനെ സംശയം പറയുന്നുണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ ചേച്ചിക്ക് അനിയത്തി പാലെടുത്ത് കൊണ്ടു കൊടുത്ത് കാണുമെന്ന് പറയുമ്പോൾ അറിയില്ല എന്നിങ്ങനെ അനാമിക പറയും കേട്ടോ. പിന്നീട് രേവതി പറയുന്നുണ്ടായിരുന്നു, അവളുടെ കുഴി അവൾ തന്നെയാണ് തോണ്ടിയത്, നമ്മൾ ഇവിടെ കിടന്നിങ്ങനെ പായസം കുടിച്ച് മരണവെപ്രാളത്തിൽ ഓടുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് നിന്ന് കണ്ടില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഇത്ര കടുങ്കൈ ചെയ്യില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, അത് മാത്രമാണോ, അവളാണ് അത് ചെയ്തിട്ട് നമ്മളോട് ഇങ്ങനെ അത് അല്ലാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് എല്ലാവരും ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നമ്മളാണ് നാടകം കളിക്കുന്നതെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രേവതി പറയുന്നുണ്ടായിരുന്നു, അതിന് അവളല്ലല്ലോ അത് ചെയ്തത്, നമ്മളല്ലേ ചെയ്തതെന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്നാലും അവളിങ്ങനെ പായസപാത്രം മാറ്റി വെച്ചത് അവളല്ലേ, അതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ രേവതി പറയും, മോളുടെ ഈ സങ്കടമൊക്കെ മാറാൻ ഇനി കുറച്ച് നിമിഷങ്ങളും കൂടെ കാത്തിരുന്നാൽ മതിയല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അനാമിക ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.